Cleaner, driver, helper, packing, executive തുടങ്ങി നിരവധി ഒഴിവുകൾ. Latest Gulf jobs. 1. Catering കമ്പനിയിൽ ജോലി. ഖത്തറിൽ പുതിയതായി ആരംഭിക്കുന്ന കാറ്ററിംഗ് കമ്പനിയിലേക്ക് catering supervisor, team leader, cook, assistant cook, kitchen helper, service crew എന്നിവയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. സ്ഥലം ഖത്തർ. ജോലിതരം ഫുൾ ടൈം. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ ഇമെയിൽ വിലാസത്തിലേക്ക് നിങ്ങളുടെ CV അയയ്ക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഈ വീഡിയോയിൽ ഇനി പറയാൻ പോകുന്ന ഒഴിവുകളിലേക്ക് ഇമെയിൽ അയക്കേണ്ട ഇമെയിൽ ഐഡിയും വാട്സപ്പ് നമ്പരും ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക. 2. Light vehicle driver. ദോഹയിൽ പ്രവർത്തിക്കുന്ന ഡെലിവറി കമ്പനിയിൽ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറെ റിക്രൂട്ട് ചെയ്യുന്നു. തസ്തിക ലൈറ്റ് വാഹനം ഡ്രൈവർ. സ്ഥലം ദോഹ, ഖത്തർ. ജോലിതരം ഫുൾ ടൈം. അപേക്ഷിക്കേണ്ട വിധം വാട്സപ്പ് വഴി, ഇമെയിൽ വഴി. 3. ഡ്രാഫ്റ്റ്സ്മാൻ. ഖത്തറിൽ ഒരു glass company glass, aluminium, steel ജോലിയിൽ പരിചയമുള്ള ഡ്രാഫ്റ്റ്സ്മാനെ നിയമിക്കുന്നതിന് അപേക്ഷ വിളിച്ചു. സ്ഥലം ഖത്തർ. യോഗ്യത ഗ്ലാസ്, അലൂമിനിയം, സ്റ്റീൽ ജോലിയിൽ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണന. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ ഇമെയിൽ വിലാസത്തിലേക്ക് നിങ്ങളുടെ CV അയയ്ക്കുക. 2. കമ്പനിയിൽ വിവിധ ഒഴിവുകൾ. ഖത്തറിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിലേക്ക് വിവിധ ഒഴിവുകളിലേക്ക് യോഗ്യരായ തൊഴിലാളികളെ നിയമിക്കുന്നു. ഒഴിവുകൾ: Steel fixer, carpenter, mason, driver. യോഗ്യത: ജോലികളിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിലോ ഇമെയിലിലോ നിങ്ങളുടെ CV അയയ്ക്കുക. 5. Trailer driver. ഖത്തറിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലേക്ക് ട്രെയിലർ ഡ്രൈവറെ ജോലിക്കാരെ നിയമിക്കുന്നു.
സ്ഥലം റാസ് ലഫാൻ, ഖത്തർ. ഒഴിവുകൾ 10. യോഗ്യത ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. സാധുവായ ID, passport, കുറഞ്ഞത് ഒരു വർഷം, മെഡിക്കൽ ഫിറ്റ്നസ്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. 6, പാക്കിംഗ് ഹെൽപ്പർ. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് പാക്കിംഗ് ഹെൽപ്പറെ ഫുൾ ടൈം ജോലിക്കായി നിയമിക്കുന്നു. സ്ഥലം ദുബായ്, UAE. ജോലി തരം ഫുൾ ടൈം. ചുമതലകൾ: ചരക്കുകൾ പാക്ക് ചെയ്യുന്നതിലും ലേബൽ ചെയ്യുന്നതിലും ലോഡ് ചെയ്യുന്നതിലും സഹായിക്കുക. പ്രവർത്തന മേഖലയിലെ ശുചിത്വം സുരക്ഷയും പാലിക്കുക. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ മുഖേന വാട്സപ്പിൽ ബന്ധപ്പെടുക. 7, ക്ലീനർ. ദുബായിലെ കമ്പനിയിലേക്ക് ക്ലീനറെ ഫുൾ ടൈം ജോലിക്കായി നിയമിക്കുന്നു. സ്ഥലം ദുബായ്, UAE. ശമ്പളം AED 3500. 8, ഇലക്ട്രീഷ്യൻ. ദുബായിലെ കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഇലക്ട്രീഷ്യൻ ജോലിക്കാരെ ആവശ്യമുണ്ട്. ജോലിതരം full time. Wiring, lighting system install ചെയ്യുക. ടെക്നിക്കൽ ഡയഗ്രാമുകളും ബ്ലൂപ്രിന്റുകളും വായിക്കുക. ജനറൽ ഇലക്ട്രിക്കൽ പരിപാലനം നടത്തുക. ട്രാൻസ്ഫോർമർ, സർക്യൂട്ട് ബ്രേക്കർ, മറ്റ് വൈദ്യുതി ഘടകങ്ങൾ പരിശോധിക്കുക. അനുയോജ്യമായ ടെസ്റ്റിംഗ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പ്രശ്നങ്ങൾ കണ്ടെത്തുക. അപേക്ഷിക്കാനുള്ള മാർഗം: ഉദ്യോഗാർത്ഥികൾ ഏറ്റവും പുതിയ CV മെയിലിലേക്ക് അയയ്ക്കുക. ഈ പറഞ്ഞ പോസ്റ്റിലേക്ക് അയക്കാൻ വേണ്ട ഇമെയിൽ ID, WhatsApp number ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക, പോസ്റ്റിൻ്റെ പേരെഴുതി. അടുത്തത് ഡ്രൈവർ. ഷാർജയിൽ ഫുൾ ടൈം ഡ്രൈവർ ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസം ഏതെങ്കിലും യോഗ്യത. ജോലി തരം ഫുൾ ടൈം. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ CV അയയ്ക്കുക. കൂടുതലറിയാൻ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ്. ഷാർജയിലെ പ്രമുഖ സ്ഥാപനത്തിൽ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. തസ്തിക ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ്. സ്ഥലം ഷാർജ. ജോലിതരം ഫുൾ ടൈം. യോഗ്യത മികച്ച ആശയവിനിമയം, ബിസിനസ് ഡെവലപ്മെൻറ്റ് മേഖലയിൽ എക്സ്പീരിയൻസ്, ക്ലയൻറ്റ് ബന്ധങ്ങൾ നിലനിർത്താനും വികസിപ്പിക്കാനുമുള്ള കഴിവ്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ നിങ്ങളുടെ CV send ചെയ്യുക. കൂടുതലറിയാൻ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. അടുത്തത് പാക്കിംഗ് ഹെൽപ്പർ. ദുബായിലെ പ്രമുഖ സ്ഥാപനത്തിൽ പാക്കിംഗ് സെക്ഷനിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്.
സ്ഥലം ദുബായ്. ജോലിതരം ഫുൾ ടൈം. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാം. അടുത്തത് ഡെലിവറി ഡ്രൈവർ. ദുബൈയിലെ പ്രമുഖ കമ്പനിയിൽ ഫുൾ ടൈം ഡെലിവറി ഡ്രൈവർ ഒഴിവുണ്ട്. തസ്തിക ഡെലിവറി ഡ്രൈവർ. സ്ഥലം ദുബായ്. ജോലിത്തരം ഫുൾ ടൈം. ചുമതലകൾ: വ്യത്യസ്ത വിലാസങ്ങളിലേക്കും റൂട്ടുകളിലൂടെയും സാധനങ്ങൾ വിതരണം ചെയ്യുക, റൂട്ടുകളും സമയക്രമങ്ങളും പാലിക്കുക, വാഹനത്തിൽ ചരക്കുകൾ കയറ്റുക, ഇറക്കുക, പരിശോധിക്കുക, ഓടിക്കുക, ഉപഭോക്തൃ പ്രതികരണങ്ങൾ കൈകാര്യം ചെയ്ത് പരാതികൾ പരിഹരിക്കുക, പണമെടുപ്പ് നടത്തുകയും രസീത് നൽകുകയും ചെയ്യുക. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പ് അല്ലെങ്കിൽ ഫോൺ നമ്പർ വഴി ബന്ധപ്പെടുക. അടുത്തത് സെയിൽസ്മാൻ. ദുബൈയിലെ പ്രശസ്തമായ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിക്ക് സെയിൽസ്മാൻ ആവശ്യമുണ്ട്. സ്ഥലം ദുബൈ, UAE. വിദ്യാഭ്യാസം ഏതെങ്കിലും യോഗ്യത മതിയാകും. മേഖല അലൂമിനിയം ഫാബ്രിക്കേഷൻ. ജോലി തരം ഫുൾ ടൈം. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബയോഡാറ്റ മെയിൽ വിലാസത്തിലേക്ക് അയയ്ക്കുക. അടുത്തത് സ്കൂൾ റിസപ്ഷനിസ്റ്റ്. ദുബൈയിലെ ബിസിനസ് ബേയിൽ പ്രവർത്തിക്കുന്ന പ്രശസ്ത സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സ്കൂൾ റിസപ്ഷനിസ്റ്റ് ആവശ്യമുണ്ട്. സ്ഥലം ബിസിനസ് ബേ, ദുബായ്. ശമ്പളം AED 4000 തൊട്ട് 5500 ദിർഹം. യോഗ്യത 1 മുതൽ 3 വർഷം വരെ റിസപ്ഷനിസ്റ്റ് അല്ലെങ്കിൽ അഡ്മിൻ അസിസ്റ്റൻ്റായി അനുഭവം. സ്കൂളിൽ ആയാൽ അധികം നല്ലത്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിലോ മെയിലിലേക്കോ CV അയയ്ക്കുക. അടുത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്. ദുബൈയിലെ പ്രശസ്ത കമ്പനിയിൽ ഓഫീസ് അസിസ്റ്റൻ്റ് ആവശ്യമുണ്ട്. സ്ഥലം ദുബൈ, UAE. Experience 2 വർഷം. ശമ്പളം മാസത്തിൽ 3500, 4500 AED. യോഗ്യത വ്യക്തമായി എഴുതാനുള്ള കഴിവും വേർഡ് പ്രോസസ്സിംഗ് പ്രോഗ്രാമുകളിൽ പ്രാവീണ്യവും ശക്തമായ ആശയവിനിമയ കഴിവും സൗഹൃദപരമായ വ്യക്തിത്വം, ക്ലറിക്കൽ ജോലികളും സാധാരണ ഓഫീസ് ചുമതലകളും കാര്യക്ഷമമായി നിർവഹിക്കാൻ കഴിവ്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ മെയിലിലേക്ക് CV അയയ്ക്കുക. അടുത്തത് ഡ്രൈവർ. അജ്മാനിലുള്ള ഒരു എമിറാത്തി കുടുംബത്തിന് ഡ്രൈവർ ആവശ്യമുണ്ട്. സ്ഥലം അജ്മാൻ, UAE. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ CV അയയ്ക്കുക. അടുത്തത് ഹെൽപ്പർ വാഷിംഗ് സ്റ്റാഫ്.
സ്ഥലം ദുബൈ, UAE. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ അവരുടെ CV mail വിലാസത്തിലേക്ക് അയയ്ക്കുക. അടുത്തത് പെയിൻറ്റേഴ്സ്. തസ്തിക പെയിൻറ്റർ, സ്ഥലം ദുബൈ, UAE. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ CV mail ചെയ്യുക. ഈ പറഞ്ഞ എല്ലാ പോസ്റ്റുകളിലേക്കും അയക്കേണ്ട മെയിൽ ID, phone number ആവശ്യമുള്ളവർ ഓരോ പോസ്റ്റിൻ്റെയും പേര് പ്രത്യേകം എഴുതി കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.